ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും ലതാ സജി വേൾഡിൻ്റെ ഈ വർഷത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആറാം ക്ലാസ്സിലെ പിന്നെ മലയാളത്തിൻ്റെ, അതായത് കേരള പാഠാവലി, അടിസ്ഥാന പാഠാവലി, ആറാം ക്ലാസ്സിലെ എല്ലാ പുസ്തകങ്ങളും പുതിയതാണ്. അതിൽ പുസ്തകങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വെക്കേഷൻ്റെ ദിനങ്ങളൊക്കെ കഴിയാറായി. ഒരുപക്ഷേ കുറേ കുട്ടികളെങ്കിലും പാഠപുസ്തകത്തിലേക്ക് തന്നെ, അതായത് ട്യൂഷൻ എന്ന രീതിയിൽ പാഠപുസ്തകങ്ങളിലേക്ക് തിരികെ വന്ന് കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കാലാവസ്ഥയും വളരെ എന്താണ് അറിയാമല്ലോ. അപ്പം വെളിയിലേക്ക് പോയി ഈ നമ്മൾ കളി സമയങ്ങളൊക്കെ നമ്മൾ കുറയ്ക്കുകയല്ല, മഴയത്തൊന്നും പോകാതെ ഇപ്പം വീടിനുള്ളിൽ തന്നെ എല്ലാവരും ചിലവഴിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ മലയാള പാഠപുസ്തകങ്ങളൊക്കെ എല്ലാവരും ഒന്ന് തിരിച്ച് മറിച്ച് നോക്കി കാണുമല്ലേ. ഈ വർഷത്തെ കേരള പാഠാവലിയിലെ ാണ് അമൃതം നുകരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടാം, അറിഞ്ഞു വിടരാം, ഉണർന്നുയരാം. ഇത്രയും 5 യൂണിറ്റാണ്. അതിൽ ഫസ്റ്റ് യൂണിറ്റ് അമൃതം നുകരാം. ആദ്യമേ തന്നെ പറയട്ടെ, നല്ല എന്താ പറയുക, കുട്ടികളൊക്കെ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ ഈ വർഷം എല്ലാം കുട്ടികൾ നമ്മുടെ പഠന കാര്യങ്ങൾ, അതായത് ഒരു ജീവിതം അല്ല ഒരു ലൈഫിൽ വേണ്ട ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിഞ്ഞു തന്നെ പോകട്ടെ എന്നുള്ള രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്ന പുസ്തകങ്ങളാണ്. അതായത് അടുക്കള, ചട്ടിപ്പത്തിരി, കൊയക്കട്ട, കയല്ലമ്മു, നെവേഞ്ചിമു, തന്തിൻ്റെ ചവി, ഇങ്ങനെ പറഞ്ഞ 4 പാഠങ്ങളാണ് അമൃതം നുകരാം എന്ന യൂണിറ്റിലുള്ളത്. അതുപോലെ തന്നെ നടുകിൽ തിന്നാം, കോയയുടെ ചെറിയ വസ്തുക്കൾ, ഗാന്ധിജിയുടെ അതിഥി, തൊഴിലിൻ്റെ രുചി, ഭാഷയുടെയും, അങ്ങനെ 3 പാഠങ്ങളാണ് രണ്ടാമത്തെ യൂണിറ്റ്. മൂന്നിൽ നൽകുകിൽ നേടാമെന്ന യൂണിറ്റിൻ്റെ പേരിൽ വയൽ കാഴ്ചകൾ, അതിജീവനത്തിൻ്റെ തുടക്കം, ഒരു സ്വപ്നമുണ്ടായിരുന്നു എന്നിങ്ങനെ 3 പാഠങ്ങൾ. പിന്നെ നാലാമത്തെ യൂണിറ്റിൽ അറിഞ്ഞു വിടരാം, ശാസ്ത്രം മുന്നേറുന്നു, ആദ്യത്തെ പറക്കൽ, പന്തങ്ങൾ, ഇങ്ങനെ 3 പാഠങ്ങൾ. അഞ്ചാമത്തെ യൂണിറ്റിൽ ഉണർന്നുയരാമെന്ന പേരുള്ള അഞ്ചാമത്തെ യൂണിറ്റിൽ ചെമ്പകപ്പൂവ്, ആദ്യ പാഠങ്ങൾ, ഗോട്ടി, ഇങ്ങനെ 3 പാഠങ്ങളാണ് അങ്ങനെ ഈ വർഷത്തെ പുസ്തകങ്ങൾ, ആകെയുള്ള പുസ്തകങ്ങൾ. അപ്പോൾ ഇതിൽ അമൃതം നുകരാം എന്ന പാഠത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങളുമായിട്ടുള്ള, അതായത് ഭക്ഷണ പദാർത്ഥങ്ങൾ തയ്യാറാക്കുന്ന അടുക്കളയും കുറിച്ചുള്ള പിന്നെ ഗദ്യഭാഗങ്ങളും പദ്യഭാഗങ്ങളും ഒക്കെയാണ്. നടുകിൽ തിന്നാം എന്നുള്ളതിലും ചില പിന്നെ നമ്മുടെ ജോലികളെക്കുറിച്ചും നമ്മുടെ ഭാഷയെക്കുറിച്ചും അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളാണ്. പിന്നെ നൽകുകിൽ നേടാം എന്നതിൽ വയൽക്കാഴ്ചകൾ, അതായത് കുറേ നമ്മൾ നമ്മുടെ ചുറ്റുപാടും ഉള്ള ചില കാര്യങ്ങൾ, അങ്ങനെയുള്ള അങ്ങനെ ഓരോ പാഠം എടുത്ത് നോക്കിയാലും നല്ല കാമ്പുള്ള കഴമ്പുള്ള പാഠഭാഗങ്ങളാണ്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ ആറാം ക്ലാസ്സിലെ പുസ്തകവും നല്ല പാഠങ്ങളായിരുന്നു. വളരെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നതായിരുന്നു. അപ്പം ഇതിൽ ആദ്യത്തെ തന്നെ അമൃതം നുകരാം എന്ന പാഠത്തിൻ്റെ ഫസ്റ്റ് പേജ് തന്നെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. കുറേ പലഹാരങ്ങളുടെ ചിത്രങ്ങളാണതിൽ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ, അവിടെ എല്ലാം കുട്ടികളാണ് തയ്യാറാക്കുന്നത്. നിങ്ങളൊക്കെ എങ്ങനെയാണ് അടുക്കളയിൽ കയറി പാചകിക്കാറുണ്ടോ? ആറാം ക്ലാസ്സിലല്ലേ ആയുള്ളൂ അല്ലേ? അടുപ്പും ഗ്യാസും ഒക്കെ ആയിട്ട് ആരും അങ്ങോട്ട് നമ്മളെ അടുപ്പിക്കില്ലല്ലോ. നമുക്ക് തീന്മേശ മാത്രമല്ലേ ഉള്ളൂ ശരണം. പക്ഷെ ഇപ്പോഴ് എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കണം എന്നുള്ള രീതിയിലാണ് അടുക്കളയെക്കുറിച്ചും അടുക്കളയിലെ പാകം ചെയ്യുന്നതിനെക്കുറിച്ചും ഓരോ ആഹാര പദാർത്ഥങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെ കുറിച്ചാണ് അതിൻ്റെ ചെറിയ ചെറിയ ചില നുറുങ്ങുകളാണ് ഓരോ പാഠഭാഗങ്ങളും നമ്മുടെ ഈ ഫസ്റ്റ് യൂണിറ്റിൽ. ഇപ്പം അവിടെ തന്നെ ആദ്യത്തെ ഒരു യൂണിറ്റ് അവിടെ ഒരു ആമുഖം കൊടുത്തിരിക്കുന്നത് വിശപ്പിനേക്കാൾ നല്ല കറിയില്ല, സ്നേഹത്തിനേക്കാൾ നല്ല സ്വാദുമില്ല. അടുക്കള എന്ന വലിയ ലോകത്തിൻ്റെ കാണാ കാഴ്ചയിലേക്ക് നമുക്കൊന്നും അറിയില്ലല്ലോ. നമ്മൾ മേശപ്പുറത്ത് വന്നിരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ വിവിധ തരങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങൾ വന്ന് എത്തുന്നു, നമ്മളത് കഴിക്കുന്നു. ഇതിൻ്റെ നിർമ്മാണം എങ്ങനെയാണെന്നോ അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നോ ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള യൂണിറ്റാണ്. ആ പാഠത്തിൻ്റെ ആമുഖത്തിൽ തന്നെ കൊടുത്തിരിക്കുന്ന ദേവകി നിലയങ്ങോട് എന്ന ഒരു ദേവകി അന്തർജനം എന്നറിയപ്പെടുന്ന ദേവകി നിലയങ്ങോട് എന്ന എഴുത്തുകാരിയുടെ കാലപ്പകർച്ചകൾ എന്ന വളരെ പ്രസിദ്ധമായ, അതായത് ബ്രാഹ്മണ സ്ത്രീകൾ, നമ്പൂതിരി സ്ത്രീകളുടെ പണ്ടുള്ള ജീവിത അവർ അനുഭവിച്ചതോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ആ പുസ്തകത്തിൽ അധികം വന്നിരിക്കുന്നത്. അതിനകത്തൊരു ചെറിയ ഭാഗം ഇവിടെ കൊടുത്തിരിക്കുകയാണ്. സദ്യയുടെ വിഭവങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എരിശ്ശേരി എന്ന് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് പാഠപുസ്തകത്തിലേക്ക് 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് കയറാം. അപ്പോൾ അങ്ങനെ ആ ആമുഖത്തോടൊപ്പം തന്നെ ഭക്ഷണം എല്ലാവർക്കും വേണ്ടതല്ലേ? അപ്പോൾ ആ ഭക്ഷണം വേണ്ടവർക്ക് എന്തും കൂടെ വേണം, അടുക്കളയും മസ്റ്റാണ് അല്ലേ? ഇപ്പം നമ്മളത് ഗ്യാസ് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പാകം ചെയ്യുന്നതിൽ എല്ലാവരും പുറത്തു പോയി കഴിക്കാൻ താല്പര്യപ്പെടുന്നവരാണ് അല്ലേ? നമുക്കിവിടെ വില സമയത്തിനാണ്, ആ സമയമാണ് നമുക്ക് ഇല്ലാത്തത് അല്ലേ? അതുകൊണ്ട് വീട്ടിൽ പാകം ചെയ്യുന്ന ഭക്ഷണ പദാർത്ഥങ്ങളോടല്ല ആർക്കും പ്രിയം. അതുകൊണ്ട് തന്നെ എല്ലാവരും പല തരത്തിലുള്ള അസുഖങ്ങൾക്ക് അടിമകളായി മാറിപ്പോവുകയാണ്, അസുഖങ്ങളായി തീരുകയാണ്. കാര്യം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ശുദ്ധമായ ഭക്ഷണത്തോളം വരില്ല മറ്റൊന്നും എന്ന ഒരു സത്യം കൂടി നമുക്കിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ അടുക്കള എന്ന ആ പാഠവും ആ കവിതയാണത്. അതാണ് നമ്മുടെ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗം. കഴിഞ്ഞ വർഷങ്ങളിൽ പോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ട് ഷെയർ, സബ്സ്ക്രൈബ്.